നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എൽ ഡി എഫ് സർക്കാർ വികസന പ്രവർത്തനങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ലെന്നാരോപിച്ച് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിച്ചു.
കസേരകൾ വലിച്ചു
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ നിൽപ്പ് സമരം സംഘടിപ്പിച്ച് ട്വന്റി ട്വന്റി ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി.
ജനങ്ങളെ രക്ഷിക്കൂ. തെരുവുനായ കടിയിൽ നിന്നും ജനങ്ങളെ രക്ഷ
ഒന്നിച്ച് ജോലിയിൽ പ്രവേശിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്ത മേലൂർ പൂലാനി സ്വദേശികളായ ആരോഗ്യവകുപ്പ് റിട്ടയർഡ് ജീവനക്കാരികൾ ദിവസങ്ങളുടെ വ്യത്യാസത്താൽ മരിച്ചതും യാദൃശ്ചികമായി. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ദേശീയപാതയിൽ തുടർച്ചയായുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. National Coordination Committee of Electricity Employees and Engineers നേതൃത്വത്തിൽ അങ്കമാലി ഡിവിഷനിൽ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ തുക അനുവദിച്ചു. വാർത്തകൾ വിശദമായി. എൽ ഡി എഫ് സർക്കാർ വികസന പ്രവർത്തനങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ലെന്നാരോപിച്ച് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിച്ചു. ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രകടനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. U D F chairman C G Balachandran അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഒ എസ് ചന്ദ്രൻ, നഗരസഭ chairman Shibu Valappan, V O Pailappan, M T Davis, Johnny Pullan, K James Paul, Shone Pallissery, ഘടകകക്ഷി നേതാക്കളായ ജോൺ മുണ്ടൻമാണി, വിൽസൺ മേച്ചേരി, മീരാസ വെട്ടുക്കൽ, ഫ്രാൻസിസ് പിൻ ഹീറോ, എ കെ ഉണ്ണികൃഷ്ണൻ, സിബി പട്ടലായി, അനിയൻ കൊടകര, വർഗീസ് കണ്ടംകുളത്തി എന്നിവർ സംസാരിച്ചു.
പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഇന്ന് കേരളത്തിലുടനീളം യു ഡി എഫ് ഗവൺമെന്റിന്റെ പരിപാടികളായിട്ട് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ. ഇന്ന് കേരളത്തിലെ ജനങ്ങളെ പിണറായി വിജയൻ ഗവൺമെന്റ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. നികുതി ഭീകരത നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും തീവിലയാണ്. ഇവിടെ വെള്ളത്തിന് അതിന്റെ ചാർജ് വർദ്ധിപ്പിച്ചു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, ഭൂമിയുടെ കട കടം വർദ്ധിപ്പിച്ചു, കോടതി ചെലവുകൾ വർദ്ധിപ്പിച്ചു, പെട്രോളിനും ഡീസലിനുമൊക്കെ സെസ് ഏർപ്പെടുത്തി, ന്യായവില വർദ്ധിപ്പിച്ചു, കെട്ടിടത്തിന്റെ നികുതി വർദ്ധിപ്പിച്ചു. എവിടെയൊക്കെ നികുതി വർദ്ധിപ്പിക്കാമോ അവിടെയൊക്കെ നികുതി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ നിൽപ്പ് സമരം സംഘടിപ്പിച്ച് ട്വന്റി ട്വന്റി ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി. നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച സമരം തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ്, നിയോജകമണ്ഡലം ഭാരവാഹികളായ George Martin, P D Varghese, Don Bosco, Shibu Varghese Perepadan, Boney Veliyath, Mathews Pappi തുടങ്ങിയവർ പ്രസംഗിച്ചു. അധികൃതരുടെ അനാസ്ഥ മൂലം ചാലക്കുടി ടൗണിൽ തെരുവുനായകളുടെ എണ്ണം ഭയാനകമായ രീതിയിൽ വർദ്ധിച്ചുവരികയാണെന്നും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും ട്വന്റി ട്വന്റി പാർട്ടി ആരോപിച്ചു.
ചാലക്കുടി മുനിസിപ്പാലിറ്റി ഏരിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവിടുത്തെ ജനങ്ങൾ ഭയപ്പാടിലാണ് ജീവിക്കുന്നത്. ഏത് സമയത്താണ് തെരുവുനായ്ക്കൾ ആക്രമിക്കുന്നതെന്നോ പേ പിടിച്ച് മരിക്കേണ്ടി വരുമോ എന്ന ആ ഒരു ചിന്താഗതിയിലാണ് ജനങ്ങളെല്ലാവരും ഇന്ന് നടക്കുന്നത്. സ്വസ്ഥമായിട്ട് നടക്കാനും പറ്റില്ല. അതേപോലെ തന്നെ ഒരു തെരുവുനായ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മിക്കവാറും അവരുടെ അടുത്ത് പോയി കടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. തെരുവുനായ വായാലും നാക്കും പുറത്തേക്ക് വരുന്നത്. ഈ തെരുവുനായനെ കാണുമ്പോൾ നമുക്ക് പേടിയാവില്ല? എങ്ങനെ മനുഷ്യർ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? ഇത് ഏത് സമയത്ത് ആക്രമിക്കാൻ റെഡിയായിട്ട് വരുന്നതാണ്. ഇതിന് കടി കൊണ്ട് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ? അപ്പൊ ഇതിന് മുനിസിപ്പാലിറ്റി ചെയർമാനും മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും എല്ലാവരും അവർക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്.
ഒന്നിച്ച് ജോലിയിൽ പ്രവേശിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്ത മേലൂർ പൂലാനി സ്വദേശികളായ ആരോഗ്യവകുപ്പ് റിട്ടയർഡ് ജീവനക്കാരികൾ ദിവസങ്ങളുടെ വ്യത്യാസത്താൽ മരിച്ചതും യാദൃശ്ചികമായി.
ഭാരതിയും രാജവല്ലിയുമാണ് ദിവസങ്ങളുടെ വ്യത്യാസത്താൽ മരിച്ചത്. ചെറ്റക്കൽ കുമാരൻ ഭാര്യ രാജവല്ലിയും പെരിങ്ങാത്ര കൃഷ്ണൻ ഭാര്യ ഭാരതിയും കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ സർവീസിൽ കയറിയത് ഒരേ കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ ഇത്ര കണ്ട് ആശുപത്രികളും ക്ലിനിക്കുകളും ഇല്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ ചാലക്കുടി പ്രദേശവാസികളുടെ രോഗികളുടെ അത്താണിയായിരുന്നു നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ഭാരതി സിസ്റ്ററും രാജവല്ലി സിസ്റ്ററും. രാപ്പകൽ വ്യത്യാസമില്ലാതെ നാട്ടുകാർ വിളിച്ചാൽ ഓടിയെത്തുന്ന ഭാരതി സിസ്റ്ററും രാജവല്ലി സിസ്റ്ററും നാട്ടുകാർക്ക്, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് വളരെ ആശ്വാസമായിരുന്നു. ഭാരതി ജൂനിയർ ഹെൽത്ത് നഴ്സ് ട്യൂട്ടറായും രാജവല്ലി ഹെൽത്ത് സൂപ്പർവൈസറായിട്ടുമാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. രാജവല്ലിയുടെ മരണം മെയ് പതിനൊന്നിനായിരുന്നു. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഭാരതി മെയ് ഇരുപത്തിയൊന്നിന് ബുധനാഴ്ചയും മരിച്ചത് യാദൃച്ഛികം.
രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. മണ്ഡലം president V C Benny master അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ റാഫി കല്ലുപാലം, ജുവിൻ കല്ലേലി, ജോൺസൺ കണ്ടംകുളത്തി, പി പി ആഗസ്തി, ഡാളി പോൾസൺ, ഡെന്നി ആന്റണി, സിനി ലോനപ്പൻ, ലിൻസൺ നടവരമ്പൽ, ഷാജു പുതിയേടൻ, ഷാജു വല്ലത്തുകാരൻ, ജോഷി മാസ്റ്റർ പടിഞ്ഞാക്കര, റീന ജോസഫ്, സിന്ധു മാത്യു, ജോർജ് തീതായി, മനോജ് കമ്മുകത്ത്, ലോനപ്പൻ വെണ്ണാട്ടുപറമ്പിൽ, ജാൻസി ജോസ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ നേതാക്കൾ, നമ്മുടെ പ്രവർത്തകർ പറയുന്ന പോലെ ഒരിക്കലും മരിക്കുന്നില്ല രാജീവ് ഗാന്ധി, നമ്മുടെ കൂടെ ഇന്നും ജീവിക്കും. ഏറ്റവും പ്രിയപ്പെട്ട ഈ പ്രിയങ്കരനായ ഈ നേതാവ് നമ്മുടെ പെരുമ്പത്തൂരിൽ വെച്ച് ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ, ചിന്നിച്ചിതറിയപ്പോൾ നമ്മുടെ ഹൃദയമാണ് നുറുങ്ങിയത്. എല്ലാവർക്കും തന്നെ അറിയാം, ഭാരതത്തിൻ്റെ ഹൃദയമാണ് ഈ നടുങ്ങിത്തെറിച്ചത്.
ദേശീയപാതയിൽ തുടർച്ചയായുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് Saneesh Kumar Joseph M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥൻ എന്നിവരോട് ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികളുടെ മെല്ലെപ്പോക്കും അപാകതകളും രൂക്ഷമായ ഗതാഗതക്കുരുക്കും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലസന്ദർശനം നടത്തി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിന് തയ്യാറായതെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ ചാലക്കുടി നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പനും പങ്കെടുത്തു.
പ്രദേശം സന്ദർശിച്ച് ആ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി നിരവധി ഉറപ്പുകൾ നൽകിയിരുന്നു. അതിനുശേഷം നിരവധി രണ്ട് രണ്ട് മൂന്ന് തവണ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ, അടക്കമുള്ള ആളുകളുമായി നിരവധി ചർച്ചകൾ നടത്തി അതിനുള്ള ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താമെന്നുള്ള ഉറപ്പ് പോലീസ് ഉൾപ്പെടെയുള്ള അവരുടെ സഹായം തേടിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കാനും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാമെന്ന നിരവധി ഉറപ്പുകൾ നൽകിയിരുന്നു. പക്ഷെ അതൊന്നും നാളിതുവരെ പാലിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുണ്ടാകുന്നുള്ള വലിയ വീഴ്ചയാണ് പൊതുജനങ്ങൾ ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ടോൾ കൊടുത്ത് കടന്നു വരുന്ന വാഹനങ്ങളും യാത്രക്കാരുമാണ് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അതോടൊപ്പം തന്നെ കരാറുകാരൻ്റെ അതിന് അതിനുള്ള യോഗ്യതകളെ കുറിച്ചൊക്കെ വലിയ സംശയങ്ങൾ ഉണർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അടിയന്തിരമായി ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടിയിലെ എം എൽ എ എന്നുള്ള രീതിയിലും അതുപോലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു വലിയ പ്രതിഷേധം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കുകയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ബഹുജന സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഇനിയും അതിന് പ്രത്യേകിച്ച് പാലിക്കേണ്ട ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങൾ, ബദൽ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ ഉൾപ്പെടെ ഗവൺമെൻറ് സ്വീകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ ദുരിതം അല്ലെങ്കിൽ ഇതിന് ഒരു പരിഹാരം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ ദുരിതം ഇല്ലാതെ പോകാൻ പ്രത്യേകിച്ച് നമുക്കറിയാം പലപ്പോഴും ഹോസ്പിറ്റലുകളും എയർപോർട്ടും ഒക്കെ ഉള്ള ഒരു പ്രദേശത്താണ് മണിക്കൂറുകളോളം ജനങ്ങൾ കാത്തുകെട്ടി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകം കൗൺസിൽ ഓൺ ഡെന്റൽ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഫ്രീഡം ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിച്ച അതിരപ്പള്ളി വനമേഖലയിലൂടെ സഞ്ചരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ അവസാനിക്കുന്ന വിധത്തിൽ എഴുപത് കിലോമീറ്റർ ഡ്രൈവാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിനിടയിൽ പത്ത് ചെക്ക് പോസ്റ്റുകളിലായി ഡ്രൈവിന്റെ ഉദ്ദേശ ലക്ഷണങ്ങൾ പ്രദർശിപ്പിക്കുമെന്നും വാഹനങ്ങളിൽ സന്ദേശം പതിപ്പിക്കുന്നതിനുമാണ് സേഫ് ഡ്രൈവിംഗ് ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. ഞായറാഴ്ച രാവിലെ എട്ടിന് rural S P Hemalatha drive flag off ചെയ്യും. ഇന്ത്യൻ അസോസിയേഷൻ കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ചിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഫ്രീഡം ഡ്രൈവ് എല്ലാ വർഷവും നടത്താനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ റീന എം കോവൂർ, ഡോക്ടർ രേഖ പ്രഭു, സംഘാടക സമിതി അംഗങ്ങളായ doctor SEBI Varghese, Kerala dental council president doctor Santhosh Thomas, doctor Subhash Madhavan, doctor Siddharth V Nair, doctor SEBI Varghese, doctor Razdan, Kerala motor sports സംഘടനാ സെക്രട്ടറി അനിൽ അബ്ബാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അവയർനെസ് കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഒരു പ്രതിരോധ പദ്ധതികളിൽ സമൂഹത്തെ മുഴുവൻ ഇൻവൈറ്റ് ചെയ്യുക കൂടിയാണ് ഈ ഡ്രൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ദന്ത ഡോക്ടർമാരുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഡയഗ്നോസിസിൽ, ഈ ഒരു സമൂഹത്തിന്റെ ഈ ഒരു യുദ്ധത്തിൽ മുന്നണി പോരാളികളായിട്ട് ഡെന്റൽ സർജൻസ് ഉണ്ടാവണം. ആ ആ ഒരു അവയർനെസ് പടർത്താൻ വേണ്ടിയിട്ട് ടൈം, സ്പീഡ്, ഡിസ്റ്റൻസ് ഈ മൂന്ന് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് Freedom two thousand twenty five എന്ന പേരിൽ ഒരു കാർ റാലി കൊച്ചിൻ എയർപോർട്ടിന്റെ പേരിൽ ഈ വരുന്ന സൺഡേ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏതാണ്ട് അമ്പതോളം രജിസ്ട്രേഷൻസ് ഉണ്ട്. മൂവായിരം രൂപയാണ് നമ്മൾ ചെറിയ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് മേടിക്കുന്നത്. അതിനകത്ത് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമല്ലേ?
കേരള മോട്ടോർ സ്പോർട്ട് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും കൂടി സംയുക്തമായി ചെയ്യുന്ന ഈ പ്രോഗ്രാമിൽ നമ്മൾ എൺപത് കിലോമീറ്റർ ഡ്രൈവാണ് പെരിയാർ ക്ലബ്ബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ച് പെരിയാർ ക്ലബ്ബ് വരെ വരുന്ന ഇത് അത്.
National Coordination Committee of Electricity Employees and Engineers നേതൃത്വത്തിൽ അങ്കമാലി ഡിവിഷനിൽ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു.
Officers association convener M V Suresh ഉദ്ഘാടനം ചെയ്തു. K S E B workers association division president K T Shiju അധ്യക്ഷത വഹിച്ചു. K S E B workers association division secretary Lebin Jacob, T U Jino എന്നിവർ സംസാരിച്ചു. പൊതുമേഖലകൾ ഒന്നൊന്നായി സ്വകാര്യ കുത്തക മുതലാളിക്ക് വിറ്റ് തുലയ്ക്കാൻ പുതിയ നയങ്ങൾ, നിയമങ്ങൾ പടച്ചുവിടുന്ന കേന്ദ്ര സർക്കാരിനെതിരെ, തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും ബഹുജനങ്ങളും ജൂലൈ ഒൻപതിന് നടക്കുന്ന പണിമുടക്കിൽ എല്ലാ ജീവനക്കാരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നും കോർഡിനേഷൻ കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
ഇത് പറയേണ്ട കാര്യം തന്നെയാണ്. രാജ്യത്തിന്റെ സമ്പത്ത്, ഇന്ത്യയുടെ സമ്പത്തിന്റെ എഴുപത് ശതമാനം കൈയടക്കിക്കൊണ്ട് അഞ്ച് ശതമാനം.
യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രാജ്യമെമ്പാടുമായി നടത്തുന്ന സിവിൽ സർവീസ് പ്രിലിമിനറി പരീക്ഷ മെയ് ഇരുപത്തഞ്ച് ഞായറാഴ്ച.
കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് നഗരങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയുമുള്ള രണ്ട് സെഷനുകളായാണ് ഒന്നാം ഘട്ട പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. സുഗമവും സുതാര്യവും കൃത്യവും സമാധാനപരവുമായ പരീക്ഷ നടത്തിപ്പിനായി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും കേരള സർക്കാരും ചേർന്ന് വിപുലമായ ഒരുക്കങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. പരീക്ഷയിൽ രണ്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് പേപ്പറുകൾ ഉൾപ്പെടുന്നു. General Studies paper one, Civil Services Aptitude Test paper two എന്നിങ്ങനെയാണ് രണ്ട് പരീക്ഷകൾ. ചരിത്രം, ഭൂമിശാസ്ത്രം, രാഷ്ട്രമീമാംസ, സാമ്പത്തിക ശാസ്ത്രം, കറണ്ട് അഫയേഴ്സ് തുടങ്ങിയ വിഷയങ്ങളിലെ ഉദ്യോഗാർത്ഥികളുടെ അറിവാണ് പേപ്പർ വൺ വിലയിരുത്തുന്നത്. മറുവശത്ത് Civil Services Aptitude Test logical reasoning, വിശകലന കഴിവുകൾ എന്നിവ പരിശോധിക്കുന്നു. യു പി എസ് സി ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രിലിമിനറി പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപേക്ഷകർ അവരുടെ അഡ്മിറ്റ് കാർഡുകൾ മുൻകൂട്ടിയെടുത്ത് പ്രിന്റ് ചെയ്യേണ്ടതുണ്ട്. അന്തിമ ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതുവരെ ഈ അഡ്മിറ്റ് കാർഡുകൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഉദ്യോഗാർത്ഥികൾ നന്നായി മനസ്സിലാക്കേണ്ടതാണ്. പരീക്ഷ ആരംഭിക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പ് പരീക്ഷാ വേദിയിലേക്കുള്ള പ്രവേശനം അവസാനിപ്പിക്കും. ആദ്യത്തെ സെഷന് രാവിലെ ഒൻപത് മണിക്കും ഉച്ചകഴിഞ്ഞുള്ള സെഷന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ളിൽ പരീക്ഷാ ഹാളിൽ കയറണം. ഗേറ്റ് അടച്ചതിനു ശേഷം ഒരു ഉദ്യോഗാർത്ഥിക്കും പ്രവേശനം അനുവദിക്കില്ല.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കൂടി.
ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. ഈ മാസം രണ്ടാം വാരത്തിൽ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇടിഞ്ഞതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരത്തിൽ താഴെയെത്തിയത്. വീണ്ടും എഴുപതിനായിരത്തിന് മുകളിലെത്തിയെങ്കിലും വീണ്ടും വില ഇടിഞ്ഞു. ബുധനാഴ്ച വില എഴുപതിനായിരം രൂപ കടന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുന്ന ട്രെൻഡാണ് കാണുന്നത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ അവിടേക്ക് നീങ്ങിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില ഇടിയാൻ കാരണമായത്.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ തുക അനുവദിച്ചു.
മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കും. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഈ മാസം ഇരുപത്തിനാല് മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. ജൂൺ അഞ്ചിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. രണ്ടായിരം രൂപയുടെ വായ്പ സർക്കാരിന് ലഭിച്ചതിന് പിന്നാലെയാണ് പെൻഷൻ അനുവദിച്ചത്. ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി ക്ഷേമ പെൻഷന്റെ അഞ്ച് ഗഡുക്കളായാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി മൂന്ന് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്.
ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയുടെ ജില്ലാതല സമാപനം മെയ് ഇരുപത്തിനാലിന് ചാലക്കുടിയിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രാപിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരജാഥയുടെ തൃശൂർ ജില്ലയിലെ യാത്രയാണ് ചാലക്കുടിയിൽ സമാപിക്കുന്നത്. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എം ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനാകും. Saneesh Kumar Joseph M L A മുഖ്യപ്രഭാഷണം നടത്തും. പ്രൊഫസർ കുസുമം ജോസഫിന്റെ മുഖ്യ സാന്നിധ്യവും ഉണ്ടാകും. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ ജാഥ മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകൾ ജാഥയെ സ്വീകരിക്കാൻ എത്തുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായി Saneesh Kumar Joseph M L A, നഗരസഭാ chairman Shibu Valappan, convener T P Sudheer, Shone Pallissery എന്നിവർ പങ്കെടുത്തു.
നിരവധിയായിട്ടുള്ള സമരമുറകൾ, സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരമുഖങ്ങളിലൂടെയാണ് ഈ സമരം കടന്നു പോകുന്നത്. ഇത്ര മാസങ്ങളായിട്ടും കണ്ണു തുറക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബിന്ദു, ആശാവർക്കറായിട്ടുള്ള ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഇരുപത്തി നാലാം തീയതി ചാലക്കുടിയിൽ എത്തിച്ചേരുകയാണ്. ചാലക്കുടിയുടെ പൊതുസമൂഹം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിൽ നിന്നിട്ടുള്ള എല്ലാവരും ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചാലക്കുടിയിലെ ആ സമരത്തെ അഭിവാദ്യം ചെയ്യാനും സ്വീകരിക്കാനുമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റ് പരിസരത്ത് കഴിഞ്ഞ നൂറ് ദിവസം പിന്നിട്ട അതിജീവന സമരം ഇതുവരെ നമ്മുടെ സംസ്ഥാനം കണ്ട നിരവധിയായിട്ടുള്ള സമരങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇത്രയും ഒരു സഹന സമരം, പ്രത്യേകിച്ച് വനിതകൾ മാത്രം നേതൃത്വം കൊടുക്കുന്ന, അവരുടെ ആവശ്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു സഹന സമരം അത്യപൂർവമായിട്ട് മാത്രമാണ് നമ്മുടെ സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഒരുപക്ഷെ കേരളത്തിലെ മനുഷ്യ മനസാക്ഷി മുഴുവൻ ആ വലിയ സഹന സമരത്തോടൊപ്പം ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും ഭരണകൂടം മാത്രം ഇക്കാര്യത്തിൽ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇന്നലെ ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷിക ദിവസമായിരുന്നു. അതേ ദിവസം തന്നെയാണ് ഈ സഹന സമരം നൂറ് ദിനം പിന്നിട്ടത്.
അറബിക്കടലിൽ രൂപപ്പെടുമെന്ന് കരുതുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച മഴ ദുർബലമാകുമെങ്കിലും വെള്ളിയാഴ്ചയോടെ വീണ്ടും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലും ശനിയാഴ്ചയും ഞായറാഴ്ചയും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് ട്യൂട്ടറും മേലൂർ പൂലാനി പെരിങ്ങാത്ര കൃഷ്ണൻ മാസ്റ്ററുടെ ഭാര്യയുമായ ഭാരതി നിര്യാതയായി. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൽ ഡി എഫ് സർക്കാർ വികസന പ്രവർത്തനങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ലെന്നാരോപിച്ച് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിച്ചു. വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ നിൽപ്പ് സമരം സംഘടിപ്പിച്ച് ട്വന്റി ട്വന്റി ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി.
ജനങ്ങളെ രക്ഷിക്കൂ. തെരുവുനായ കടിയിൽ നിന്നും ജനങ്ങളെ രക്ഷ.
ഒന്നിച്ച് ജോലിയിൽ പ്രവേശിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്ത മേലൂർ പൂലാനി സ്വദേശികളായ ആരോഗ്യവകുപ്പ് റിട്ടയർഡ് ജീവനക്കാരികൾ ദിവസങ്ങളുടെ വ്യത്യാസത്താൽ മരിച്ചതും യാദൃശ്ചികമായി. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു.
തദ്ദേശ
ദേശീയപാതയിൽ തുടർച്ചയായുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട്.
National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ അങ്കമാലി ഡിവിഷനിൽ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ തുക അനുവദിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.